അങ്ങനെ കാത്തിരുന്ന W C P ഒയുടെ Short List വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റിന് വേണ്ടി കുറച്ചധികം നാളായിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ താമസിച്ച് തന്നെയാണ് കാര്യം ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റും കാര്യങ്ങളും വന്നിരിക്കുന്നത്. ഇതിൻ്റെ CUTOFF വന്നിരിക്കുന്നത് അൻപത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് CUTOFF വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇനിയിപ്പോൾ നമുക്ക് ഫിസിക്കലുണ്ട്. ഉടനെ തന്നെ ഫിസിക്കലും കാര്യങ്ങളും പ്രതീക്ഷിക്കുക. അപ്പം തയ്യാറെടുപ്പുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. പലരും ലിസ്റ്റ് വന്നിട്ട് നോക്കാമെന്ന് കരുതിയിരിക്കുന്നവരായിരുന്നു കൂടുതൽ പേരും. കാര്യം പലരും നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്ന ലിസ്റ്റ് വരട്ടെ, ഒരു സംശയമുണ്ട്. ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നെങ്കിൽ പോലും പലരും ഫിസിക്കലിന് വേണ്ടി ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഒരു പേടിയുണ്ടായിരുന്നു ലിസ്റ്റിൽ കാണുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ CUTOFF വന്നിരിക്കുന്നത് അൻപത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴാണ്. അപ്പോൾ ലിസ്റ്റിലുള്ളവർ അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ഉള്ളവരെല്ലാവരും ഫിസിക്കലിന് വേണ്ടി ഇറങ്ങുക. കാര്യങ്ങൾ പെട്ടെന്നായിരിക്കും, നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല. നമ്മൾ വിചാരിക്കും ഇനിയിപ്പം ഫിസിക്കലിന് ടൈം കിട്ടുന്നു, ഒരിക്കലും എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസം മാക്സിമം നമുക്ക് കിട്ടത്തുള്ളായിരിക്കും. ചിലപ്പോൾ അതിനു മുമ്പേയും വന്നെന്നിരിക്കാം. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി എൺപത്തി എട്ട് പേരാണുള്ളത്. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി അൻപത്തി എട്ട് പേരാണ്. ടോട്ടൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. CUTOFF ഞാൻ ഈ പറഞ്ഞ പോലെ അൻപത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. അപ്പം ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പം തുടർന്നും നിങ്ങൾ ഇതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫിസിക്ക ഫിസിക്കൽ തന്നെയാണ്. ഫിസിക്കൽ മസ്റ്റായിട്ടും നിങ്ങൾ ഇപ്പോഴേ ഇനി ഇറങ്ങാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇറങ്ങിയിരിക്കണം. കാര്യം നമുക്ക് ഈ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫിസിക്കൽ പ്രധാനപ്പെട്ട ഘടകമാണ്. അല്ലാതെ ഈ ഒരു എക്സാമിന് എൺപത് മാർക്കുണ്ട് തൊണ്ണൂറ് മാർക്കുണ്ടെന്നുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അതിന് റിസ റിസൾട്ട് വരണമെങ്കിൽ നമ്മൾ ഫിസിക്കൽ പാസ്സായെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. ഫിസിക്കൽ പാസ്സായി നല്ലൊരു ഇതിൽ റാങ്കിൽ വന്നെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പം ഫിസിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. അപ്പം ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.